News sixteen Kerala.
കരിപ്പൂർ വിമാനത്താവളത്തിലേക്ക് കൂടുതൽ വിമാന സർവീസുകൾ എത്തുന്നു.
യാത്രക്കാരുടെ തിരക്ക് കുത്തനെ ഉയരുന്ന കരിപ്പൂർ വിമാനത്താവളത്തിലേക്ക് കൂടുതൽ വിമാന സർവീസുകൾ എത്തുന്നു. സൗദി എയർലൈൻസ്, ആകാശ എയർ, ഫ്ലൈ നയൻറ്റി വൺ എന്നീ വിമാന കമ്പനികളാണ് പുതിയ സർവീസുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആകാശ എയർ ഒക്ടോബർ ഒന്ന് മുതൽ മുംബൈ കോഴിക്കോട് സർവീസ് ആരംഭിക്കും. സൗദി സെക്ടറിലേക്ക് ആകാശ എയർ സർവീസ് തുടങ്ങുമെന്ന് സൂചനയുണ്ട്. സൗദി എയർലൈൻസ് റിയാദ് കോഴിക്കോട് സർവീസും ഫ്ലൈ നയൻറ്റി വൺ കോഴിക്കോട് ഗോവ സർവീസുമാണ് ആദ്യഘട്ടത്തിൽ തുടങ്ങുന്നത്. നിലവിൽ ഗോവയിലേക്കുള്ള നേരിട്ടുള്ള സർവീസ് ഇല്ലാത്തതിനാൽ പുതിയ സർവീസ് വലിയ ആശ്വാസമാകും. റിയാദിനൊപ്പം ജിദ്ദയിലേക്കും സൗദി എയർലൈൻസ് സർവീസ് ആരംഭിക്കാൻ സാധ്യതയുണ്ട്. ഗോവയ്ക്ക് പുറമെ ലക്ഷദ്വീപിലെ അഗത്തിയിലേക്കും ഫ്ലൈ നയൻറ്റി വൺ സർവീസ് എത്താനാണ് സാധ്യത. ഒക്ടോബർ ഇരുപത്തിയാറിന് ശേഷം ആരംഭിക്കുന്ന ശൈത്യകാല ഷെഡ്യൂളിൽ പുതിയ സർവീസുകൾ പ്രഖ്യാപിക്കുമെന്നാണ് പ്രതീക്ഷ. സമീപകാലത്ത് ആരംഭിച്ച ലക്ഷദ്വീപ് കോലാലംപൂർ സർവീസുകൾക്ക് മികച്ച പ്രതികരണം ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ കരിപ്പൂർ വിമാനത്താവളത്തിലെ യാത്രക്കാരുടെ എണ്ണത്തിൽ വൻ വർധനയാണ് ഉണ്ടായിരിക്കുന്നത്. രാത്രി സേവാ ദിനത്തിന്റെ ഭാഗമായി വിമാനത്താവളത്തിലെത്തിയ യാത്രക്കാരെ മധുരവും പൂക്കളും നൽകി സ്വീകരിക്കുകയും കലാപരിപാടികൾ സംഘടിപ്പിക്കുകയും ചെയ്തു. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.